കോതമംഗലം MLA-ക്കും ഇടതുപക്ഷത്തിനും എതിരെ UDF നടത്തുന്നത് കുപ്രചരണങ്ങൾ എന്ന് മറുപടി. UDFന്റെ പ്രചരണങ്ങൾക്കെതിരെ ഇടതുപക്ഷം കോതമംഗലത്ത് പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. നിരവധി പേർ റാലിയിൽ പങ്കെടുത്തു.
കോതമംഗലം MLA Antony ജോണിനും LDFിനുമെതിരെ കോൺഗ്രസും UDFും നടത്തുന്നത് കുപ്രചരണങ്ങളാണെന്ന് ഇടതുപക്ഷം വ്യക്തമാക്കി. ഇതിൽ പ്രതിഷേധിച്ച് LDF Kothamangalam നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും നടത്തി.
സമീപ ദിവസങ്ങളിൽ കോതമംഗലത്തുണ്ടായ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായ വ്യക്തിയെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കുകയും മുനിസിപ്പൽ കൗൺസിൽ സ്ഥാനം രാജിവെപ്പിക്കുകയും ജനാധിപത്യ രീതിയിൽ ഒരു പാർട്ടി എടുക്കേണ്ട നടപടികളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാ കഥകളും കുപ്രചരണങ്ങളും അണിയറയിൽ നിന്നും നിരന്തരം പടച്ചുവിട്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ സഖാവ് ആന്റണി ജോൺ വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ കൊണ്ട് എല്ലാ മേഖലയിലും കോതമംഗലം അസംബ്ലി നിയോജകമണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിക്കൊണ്ട്, ജനങ്ങളെ ഒപ്പം നിർത്തിക്കൊണ്ട്, അവർക്കിടയിൽ അവരൊരാളായി ഒരാളായി പ്രവർത്തിച്ചുകൊണ്ട്, അവർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട MLA ഉയർത്തിക്കാണിക്കാൻ അദ്ദേഹത്തിന്റെ പ്രവർത്തനം കൊണ്ട്, ധൃതി കൊണ്ട്, വിഭ്രാന്തി കൊണ്ട് MLA.
Kothamangalam KSRTC പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R Anilkumar ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രസംഗിക്കുന്നവരെല്ലാം എന്താ പറയുക? തോമസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിനകത്ത് സഖാവ് ആന്റണി ജോൺ എന്ത് ചെയ്തു എന്നാണ് നിങ്ങൾ പറയണത്? ആന്റണി ജോണാണ് ഇതിന് സംരക്ഷണം കൊടുക്കണത് എന്ന് നിങ്ങൾ എന്തോ പറയണത്? ആന്റണി ജോൺ എന്ന് വിളിക്കുന്ന ബഹുമാനായിട്ടുള്ള MLA നിങ്ങൾ എന്താ കണ്ടേക്കണത്? ആന്റണി ജോൺ എന്ന് വിളിക്കുന്ന ബഹുമാനായിട്ടുള്ള MLA ഈ കോതമംഗലത്ത് സർവസമ്മതനായിട്ടുള്ള MLA അല്ലേ? ആ സർവസമ്മതനായിട്ടുള്ള MLA, നെറികെട്ട MLA രാജിവെക്കണം എന്ന് പറയല്ലേ നിങ്ങൾ? നെറികെട്ട MLA രാജിവെക്കണം. നാറിയവനെ ചുമക്കുന്ന പരനാറിയാണ് ഇവിടുത്തെ MLA എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുകയല്ലേ? ഇതൊക്കെ പ്രഖ്യാപിക്കുന്നവരാര് എന്നുള്ളതാ വിഷയം. നാറിയവനെ ചുമക്കുന്ന പരനാറിയാണ് MLA എന്ന് പറഞ്ഞാൽ ഇത് പറയണതാരാ? അവിടെയല്ലേ കാണേണ്ടത്. പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നടത്തിയിട്ടുള്ളവന്മാരാണ് ഇതാ പറയണത്. ഈ പറഞ്ഞ ഒരു വിദ്വാനെ ഇവിടെ നമ്മുടെ ഈ തൃപ്പൂണിത്തുറ അപ്പുറം ഹോട്ടലിൽ നിന്ന് റെയ്ഡ് ചെയ്ത് പിടിച്ചു പോലീസ്. പോലീസ് പിടിച്ചു. ആ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പിന്നീട് അന്നത്തെ പാർട്ടിയുടെ നേതാവ്, അന്തരിച്ച പഴയ ഒരു മന്ത്രിയുണ്ട്, ആ മന്ത്രി ഇടപെട്ട് പതുക്കെ ഊരിക്കൊണ്ട് പോന്നു. പിന്നീട് ഈ മനുഷ്യൻ തന്റെ രണ്ട് ജീവനക്കാരെ നമ്മൾ വിദേശത്ത് സ്വർണ്ണക്കട കൊടുക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോയി. രണ്ട് പെണ്ണുങ്ങളെ ജീവനക്കാരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത വന്നില്ലേ? ഇവിടുത്തെ ഒരു അന്തിപ്പത്രത്തിനകത്ത് ആ വാർത്ത ചൂടപ്പം പോലെ വരേണ്ടതാണ്, പക്ഷെ വന്നില്ല. എന്താ കാര്യം? ആ അന്തിപ്പത്രം കെട്ടോടുകൂടി ഇങ്ങ് മേടിച്ചു, കാശുണ്ട്
CPI taluk secretary P T Benny അധ്യക്ഷനായി. ആന്റണി ജോൺ MLA, CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷാജി മുഹമ്മദ്, ഏരിയ സെക്രട്ടറിമാരായ K A Joy, A A Anshad, CPI ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശാന്തമ്മ പൈസ്, കേരള കോൺഗ്രസ് എം നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ സി ചെറിയാൻ, തോമസ് തോമ്പ്രയിൽ, ഷാജി പീച്ചക്കര, ആന്റണി പുല്ലൻ, ബേബി പൗലോസ്, സാജൻ അമ്പാട്ട്, സിന്ധു ഗണേശൻ, CPS ബാലൻ, റഷീദ സലീം, പി പി മൈദീൻ ഷാ തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് ഇവിടെ ജോയി പറഞ്ഞതുപോലെ 2 ദിവസം കൊണ്ട് തന്നെ ഇത്രയധികം ആളുകൾ തങ്ങളുടെ എംഎൽഎക്കെതിരായി ഒരു ആക്ഷേപം UDFന്റെ ഭാഗത്ത് നിന്ന് വന്നപ്പോ കോതമംഗലത്തിലെ ജനാവലിയാകെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിനെ പുല്ലുപോലെ അവഗണിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നെങ്കിൽ അത് ജനകീയമായ നമ്മുടെ എംഎൽഎയുടെ ജനകീയത കൊണ്ടാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് കണ്ട് വിരളി പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ജനങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എംഎൽഎ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ഈ നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയ ഒരു എംഎൽഎ അവരെ ഹൃദയത്തിലേക്ക്, ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് പഴമറം കൊണ്ട് മറയ്ക്കാൻ ശ്രമിക്കുന്ന UDFകാർ മനസ്സിലാക്കിക്കൊള്ളണം. നിങ്ങളുടെ ഒരു നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ കളങ്കപ്പെട്ടു പോകുന്ന വ്യക്തിത്വമല്ല ശ്രീ ആന്റണി ജോൺ ഉള്ളത്. ഈ കേരളം എന്ന് പറയുന്നത് കഴിഞ്ഞ 10 വർഷക്കാലമായി LDF ഭരിക്കുമ്പോ ക്രമസമാധാന പാലനവും നിയമപാലനവുമുള്ള ഒരു സംസ്ഥാന ഭരണമാണ് സംസ്ഥാനത്തിരിക്കുന്നത് എന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് ഏതൊരു അക്രമ സംഭവവും ഏതൊരു തെറ്റും ഈ രാജ്യത്ത് നടന്നു കഴിഞ്ഞാൽ കൃത്യമായ നിയമപരിപാലനം കൊണ്ട് അതിനെ നേരിടാൻ കഴിയുന്ന കരുത്ത് ഈ നിലവിലുള്ള ഭരണത്തിനുണ്ട്. അതുകൊണ്ടാണല്ലോ ഒരു ഭരണകക്ഷി എംഎൽഎ കൗൺസിലറായിട്ട് പോലും ഈ തോമസിനെ FIR ഇട്ട് അന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്.
MEDIA60, കോതമംഗലം.